തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇരുപത്തിയൊൻപതാം സങ്കീർത്തനത്തിൽ യഹോവയുടെ ശബ്ദം, യഹോവയുടെ ശബ്ദം, യഹോവയുടെ ശബ്ദം. അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ യഹോവയുടെ ശബ്ദം ദേവദാരുക്കളെ തകർക്കുന്നു. സീഡാർ, ദേവദാരു വളരെ മനോഹരമായ വൃക്ഷമാണ്, വളരെ ഉയരത്തിൽ പോകുന്നതാണ്. വൃക്ഷങ്ങളുടെ എല്ലാം ഒരു മുകളിൽ നിൽക്കുന്നതുകൊണ്ട് ഒരു അഹങ്കാരമുണ്ടതിന്. വലിയ രാജകൊട്ടാരങ്ങളും വലിയ കാര്യങ്ങളിലൊക്കെ പ്രവേശിക്കുന്ന തടിയായതുകൊണ്ട് അതിൻ്റേതായ ഒരു അഹങ്കാരമുണ്ട്. എന്നാൽ യഹോവയുടെ ശബ്ദത്തിൻ്റെ മുമ്പിൽ അതൊന്നുമില്ലെന്ന് ഓർത്തോണം. നിൻ്റെ എല്ലാ ശബ്ദങ്ങളുടെയും നിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും മേലിൽ ദൈവത്തിൻ്റെ ശബ്ദം നിനക്ക് മൃദുവും സന്തോഷവുമായിരിക്കണം. അത് യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. അത് ശക്തിയുടെ സമാധാനത്തിൻ്റെ ശബ്ദമാണ്. നിൻ്റെ അഹങ്കാരവും നിൻ്റെ നെകളവും നിൻ്റെ ഉന്നത ഭാവവും നീ കളയണം, അല്ലെ നീ തകർന്നു പോകും. കണ്ണു കടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന ബലഹീനരാകുന്ന ഞങ്ങൾ യഹോവയുടെ ശബ്ദത്തിന് മുൻപിൽ ഭയത്തോടെ ഇരിക്കുവാൻ സഹായിക്കണം. യഹോവയുടെ ശബ്ദത്തിൻ്റെ സമാധാനവും യഹോവയുടെ ശബ്ദത്തിൻ്റെ ശാന്തിയും ഞങ്ങൾക്ക് തരണമേ. ദൈവത്തിൻ്റെ കരുണകൃപ വ്യാപരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, photographers, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ശുശ്രൂഷകളിൽ ഏർപ്പെട്ട് മനസ്സ് തകർന്ന് തളർന്നിരിക്കുന്നവർ, അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിലിരിക്കുന്നവർ, യഹോവയുടെ ശബ്ദം മനസ്സിലാക്കുവാൻ തിരിച്ചറിവിനെ നൽകി വിനയപ്പെടുവാൻ സഹായിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.